പ്രിയമുള്ളവരെ, ഇത് കേൾക്കുന്നതിനും കേൾക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന നിങ്ങളുടെ സമയത്തിനും നന്ദി. നമ്മുടെ ഫോണിൽ നമ്മൾ കുറേ ഫോട്ടോസ് എടുക്കാറുണ്ട്. പക്ഷേ എടുക്കുന്ന എല്ലാ ഫോട്ടോസും നമ്മൾ സേവ് ചെയ്യാറുണ്ടോ? സേവ് ചെയ്യാറില്ല. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കും. നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ ക്വാളിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ, നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഫോട്ടോസ് സേവ് ചെയ്യുന്നത്. അങ്ങനെ സേവ് ചെയ്യുന്ന ഫോട്ടോകൾ അധികം ഉണ്ടാവില്ല, അല്ലേ? അങ്ങനെ ഗാലറിയിൽ കുറേ ഫോട്ടോസ് കിടക്കുന്നുണ്ടാവും. പക്ഷെ ഗാലറിയിൽ നിന്ന് വളരെ അപൂർവം ഫോട്ടോസ് മാത്രം നമ്മൾ ഫേവറിറ്റിലേക്ക് മാറ്റും, എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്, അല്ലേ? അപൂർവം ഫോട്ടോസ് മാത്രം. എടുക്കുന്ന എല്ലാ ഫോട്ടോസും സേവ് ചെയ്യുന്നില്ല, സേവ് ചെയ്യുന്ന എല്ലാ ഫോട്ടോസും ഫേവറിറ്റായിട്ട് മാറുന്നില്ല. ശരിയല്ലേ? ഇങ്ങനെ മനുഷ്യന്മാരും ഇങ്ങനെയാണ് എന്ന് തോന്നാറുണ്ട്, അല്ലേ? നമ്മൾ കുറേ മനുഷ്യരെ കാണുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ വളരെ കുറച്ച് മനുഷ്യർ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്, നമ്മുടെ മനസ്സിൽ സേവ്ഡ് ആകുന്നത്. അതിൽ നിന്ന് എത്രയോ കുറച്ച് മനുഷ്യരാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി വരുന്നത്, നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് മാറുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കയറി വന്നിട്ടുള്ള അത്രയേറെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്. ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു തന്ന ഒരനുഭവം, ഒരു കഥ അല്ലെങ്കിൽ ഒരു സംഭവം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് നല്ല പരിചയമുള്ള ഒരാളുടെ അനുഭവമാണ്. അയാൾ കുറച്ചു കാലം ഖത്തറിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെ ഖത്തറിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെയുള്ള ഒരു അറബിയുമായിട്ട് ഇയാൾ എന്തോ ഒരു കാര്യത്തിൽ വഴക്കായി. ആ വഴക്ക് വല്ലാതെ മൂർച്ഛിച്ചു. അവർ തമ്മിലുള്ള വലിയൊരു ഈഗോ പ്രശ്നമായിട്ട് അത് മാറുകയാണ്. അപ്പോൾ അറബി ഇയാളോട് പറഞ്ഞു, ഞാനൊരു ഖത്തർ പൗരനാണ്, ഇതെൻ്റെ രാജ്യമാണ്, എൻ്റെ രാജ്യത്ത് നിൽക്കാൻ നിന്നെ സമ്മതിക്കില്ല, നിന്റെ ഇന്ത്യയിലേക്ക് ഞാൻ നിന്നെ പറഞ്ഞു വിടും. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഒരു ഇന്ത്യക്കാരൻ ആരാണ് എന്ന് ഞാൻ നിനക്ക് അങ്ങോട്ട് കാണിച്ചു തരും. അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ വഴക്കാവുക. എന്നെ പറഞ്ഞു വിടാൻ നിനക്ക് കഴിയില്ല എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇയാൾ നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്.
അങ്ങനെ നാട്ടിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇയാൾ എയർപോർട്ടിൽ വരെ എത്തുന്നുണ്ട്. പക്ഷേ എയർപോർട്ടിൽ ഈ അറബി ഉണ്ടായിരുന്നു. ഇയാളെ കണ്ട പാടെ അറബി ഇങ്ങനെ കഴുത്തിലൂടെ പിടിച്ചു, രക്ഷപ്പെടാൻ സമ്മതിക്കാത്ത വിധത്തിൽ പിടിച്ചു. പക്ഷേ ഇയാൾ കുതറി ഓടി, അറബി പിന്നാലെ ഓടി. ഒരുപാട് ഓടി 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 ഇയാളിങ്ങനെ കിതച്ചുകൊണ്ട് നെഞ്ചത്ത് കൈവച്ച് ഓടുകയാണ്. ഒരു ടാക്സി വരുന്നുണ്ട്, കൈ കാണിച്ചു. ടാക്സിക്കാരൻ വിചാരിച്ചത് ഇയാൾക്കെന്തോ ഹാർട്ട് അറ്റാക്കോ മറ്റോ ആണ് എന്നാണ്, നെഞ്ചത്ത് കൈവച്ചതുകൊണ്ട്. നേരെ ആശുപത്രിയിലേക്ക് ഓടുന്നു. ആശുപത്രിയിൽ എത്തിയ ഉടനെ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും ഓടുന്നു. അങ്ങനെയൊക്കെ ആ ദിവസം രക്ഷപ്പെട്ടു അറബിയുടെ കയ്യിൽ നിന്ന്. പിന്നെ ഇയാൾ ആലോചിക്കുന്നത് അറബിയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ അവിടെ ജീവിക്കുന്നാണ്. ഇയാളതിന് പല മാർഗങ്ങളും അന്വേഷിക്കുന്നു. അവസാനം ഒരു മാർഗം കണ്ടെത്തുകയാണ്. ഒരു പാകിസ്ഥാനിയുടെ വേഷത്തിലേക്ക് ഇയാൾ മാറുകയാണ്. അതിനുവേണ്ടി പാകിസ്ഥാനികളെ നന്നായിട്ട് ഒബ്സർവ് ചെയ്തു. അങ്ങനെ ഒരു പാകിസ്ഥാനിയുടെ വേഷത്തിലേക്കും രൂപത്തിലേക്കും ഭാവത്തിലേക്കും സംസാര രീതിയിലേക്കുമൊക്കെ ഇയാൾ മാറി. ഒരാൾക്കും അയാളെ തിരിച്ചറിയാൻ പറ്റിയില്ല. ആ അറബിയുടെ മുന്നിൽ അയാൾ ചെന്ന് നിന്നു. പക്ഷെ അറബിക്ക് മനസ്സിലായില്ല. ഇയാൾ സാധാരണ പോകുന്ന കടകളിലൊക്കെ പോകുന്നു, അവർക്കൊന്നും മനസ്സിലായില്ല. മലയാളികളുടെ കടകളിലേക്ക് പോകുന്നു, ഇയാളൊരു മലയാളിയാണ് എന്ന് ഒരാൾക്കും മനസ്സിലാകുന്നില്ല. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു. കുറേ കാലം അവിടെ ജീവിച്ചു. ആ മനുഷ്യൻ്റെ കഥ എൻ്റെ ചങ്ങാതി എനിക്ക് പറഞ്ഞു തന്നെ. ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് അദ്ദേഹം കൂട്ടത്തിലൊരു ചെറിയ കാര്യം കൂടി പറഞ്ഞു. ആ മനുഷ്യൻ ഞാനായിരുന്നു. ഞെട്ടിപ്പോയി. നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭൂതകാലം ഉണ്ടാകുമെന്ന്. പക്ഷേ അതിൻ്റെ കൂടെ ഇയാൾ പങ്കുവെച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഒരു പാകിസ്ഥാനിയെ എനിക്ക് മനസ്സിലായത്, അയാൾ അനുഭവിക്കുന്നൊരു ജീവിതമുണ്ടല്ലോ, അതെന്താണ് എന്നെനിക്ക് മനസ്സിലായത് അയാളുടെ ജീവിതം കുറച്ചു കാലം ഞാൻ ജീവിച്ചപ്പോഴാണ്. എനിക്ക് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. നമ്മുടെ മുന്നിലുള്ള ഒരാളെ നമുക്ക് എങ്ങനെയായാലും മനസ്സിലാവില്ല. അയാളുടെ ഒരു ജീവിതമുണ്ട്, ആ ജീവിതം ഒരു ദിവസമെങ്കിലും നമ്മളൊന്ന് ജീവിക്കണം, അപ്പോഴേ മനസ്സിലാവും. നമ്മൾ ഈ ലോകത്തെ ഇങ്ങനെ കാണുന്നത് നമ്മുടെ കണ്ണുകൊണ്ടാണല്ലോ. നമ്മൾ ജീവിച്ചു വന്ന നമ്മുടെ രീതികൾ, നമ്മൾ അനുഭവിച്ചത്, നമ്മൾക്ക് ലഭിച്ചത്, ഇതൊക്കെ അനുസരിച്ചൊരു നമ്മൾ രൂപപ്പെടും. ആ നമ്മുടെ കണ്ണുകൊണ്ടാണ് ഈ ലോകത്തെ കാണുന്നത്. പക്ഷെ നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങനെയല്ല, അയാൾ വേറെ ഒരാളാണ്. അയാൾ ഈ ലോകത്തെ കാണുന്നത് വേറൊരു രീതിയിലാണ്. അയാൾ ഈ ലോകത്തെ കാണുന്നത് അയാളുടെ കണ്ണുകൊണ്ടാണ്, വേറൊരു രീതിയിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്.
നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരെയെങ്കിലും, അല്ലേ, നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരെയെങ്കിലും നമ്മൾക്ക് അങ്ങനെ സ്വീകരിക്കാൻ കഴിഞ്ഞാൽ വഴക്കുകൾ ഉണ്ടാവില്ല. മനുഷ്യരെ ഒന്നുകൂടെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. ഈ അടുത്ത് കണ്ട ഒരു ഷോർട്ട് ഫിലിമുണ്ട്. വളരെ കുറച്ച് നേരം മാത്രമുള്ള മനോഹരമായ ഒരു ഷോർട്ട് ഫിലിമാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേ വല്ലാത്ത ചിന്തകൾ, ആലോചനകൾ മനസ്സിലേക്ക് കയറിക്കൂടി. ഷോർട്ട് ഫിലിം ഇത്രയേ ഉള്ളൂ. കുറേ ആളുകൾ ഇരുന്നിട്ട് ഒരു തിയേറ്ററിൽ സിനിമ കാണുകയാണ്. അപ്പോൾ ആ സിനിമയിൽ കാണുന്ന സീന്, രംഗം, ഒരു പെൺകുട്ടി ഇരുന്നിട്ട് എന്തോ എഴുതുന്നുണ്ട് പെൻസിൽ കൊണ്ട്. അങ്ങനെ എഴുതുന്നതിനിടയിൽ ഇവളിങ്ങനെ നാണിച്ചിട്ട് ആ പെൻസിൽ കടിക്കുന്നുണ്ട്. ഇങ്ങനെ പെൻസിൽ കടിക്കുന്ന സമയത്ത് ഈ സിനിമ കാണുന്ന ആളുകളുണ്ടല്ലോ, കാണികൾ, ഈ കാണികൾ വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്. അങ്ങനെ ആ പെൻസിൽ കടിക്കുന്നതിനിടയിൽ താഴെ വീണത് പൊട്ടിപ്പോകുന്നുണ്ട്, അതിൻ്റെ മുന പൊട്ടുന്നുണ്ട്, കൂർപ്പ് പൊട്ടുന്നുണ്ട്. അപ്പോഴും ഈ കാണികൾ വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്. ഒരു പെൻസിൽ താഴെ വീഴുന്നതിന് ഇങ്ങനെ അസ്വസ്ഥരാകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ പിന്നെ ആ പെൺകുട്ടി ചെയ്യുന്നത് ആ പെൻസിൽ എടുത്തിട്ട് കൂർപ്പിക്കുകയാണ്, അതിനെ മുന കുട്ടുകയാണ്. അങ്ങനെ കൂർപ്പിക്കുന്ന സമയത്ത് ഈ കാണികൾ വല്ലാതെ അസ്വസ്ഥരാകുന്നുണ്ട്, കരയുന്നുണ്ട്, ദീനരോദനങ്ങൾ കേൾക്കുന്നുണ്ട്. നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതെന്താണ്. ഒരു പെൻസിൽ കൂർപ്പിക്കുന്നതിന് ഇങ്ങനെയൊക്കെ കരയേണ്ടതുണ്ടോ? സിനിമ കഴിഞ്ഞ്, അവർ കണ്ടുകൊണ്ടിരുന്ന സിനിമയില്ലേ, അത് കഴിഞ്ഞ്. പക്ഷേ ആ തിയേറ്ററിൽ നിന്ന് പിന്നെ ആളുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ പുറത്തേക്ക് വരുന്ന ആളുകളെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അവരെന്തുകൊണ്ട് കരഞ്ഞു. ഒരു പെൻസിൽ കൂർപ്പിക്കുന്നത് കാണുമ്പോൾ പോലും ഇവർ കരയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് അപ്പം മനസ്സിലായി. കാരണം ആ ഇറങ്ങി വരുന്നത് കുറേ പെൻസിലുകളായിരുന്നു.